ഹലോ, വീക്കെൻഡ് ആഘോഷിക്കാനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കോവളത്ത് തന്നെയുള്ള കൺട്രി ക്ലബിലോട്ടാണ്. വർഷങ്ങളായിട്ട് ഇവിടെയാണ് താമസമെങ്കിലും ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. ഫസ്റ്റ് ടൈമാണ് നമ്മളെല്ലാവരും കൂടെ ഇങ്ങോട്ട് വരുന്നത്. നമ്മുടെ അനിയത്തിയും ആദൂട്ടിനും ഒക്കെ ഉണ്ട്. അവിടെ എത്തിയപ്പോൾ തന്നെ അവർ നമ്മളെ welcome ചെയ്തു. Welcome ഡ്രിങ്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം അവിടെ ഉച്ചയ്ക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. എന്നാൽ തന്നെയും ഈ ചൂട് സമയത്ത് ഈ ഒരു ഡ്രിങ്ക് കിട്ടിയപ്പോൾ നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി അതൊക്കെ ചുറ്റി കാണിക്കാനായിട്ടൊരു ആളും കൂടെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. കുട്ടീസൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. അവരൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സ്ഥലത്തേക്കൊക്കെ വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെ നിൽക്കുവാണ്. നേരത്തെ കാണിച്ച പൂള് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതും ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പൂളാണ്. നമ്മുടെ മെയിൻ ലക്ഷ്യം അതാണല്ലോ, നമ്മുടെ കുട്ടീസിന് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാനാണ് ആഗ്രഹം. പ്രത്യേകിച്ച് എൻ്റെ ആരൂസ് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയാൽ മതി എന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ചുറ്റിക്കറങ്ങിയിട്ട് നേരെ പൂളിലോട്ട് ഇറങ്ങാനായിട്ട് പോവുകയാണ്. ഈ പയ്യനാണേ നമ്മളെ സ്ഥലങ്ങളൊക്കെ കാണിക്കാനായിട്ട് കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. കാരണം വെയിലാണെങ്കിൽ പോലും അങ്ങനെ ചൂടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. നല്ലൊരു തണുത്ത അന്തരീക്ഷമായിരുന്നു. അതുപോലെ നമുക്ക് സ്റ്റേ ചെയ്യണമെങ്കിൽ സ്റ്റേ ചെയ്യാനായിട്ട് ഒരുപാട് റൂംസൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ലക്ഷ്യം നീന്തൽ പഠിക്കുക. പക്ഷേ നമുക്കിപ്പോൾ പഠിക്കാൻ എന്തായാലും പറ്റത്തില്ല. നമ്മുടെ രണ്ടുപേരുടെ കയ്യിലും കുഞ്ഞുമണീസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും ഇറങ്ങുന്നില്ല. ഇവരുടെ വെള്ളം കളി കണ്ടാൽ തോന്നും വെള്ളമില്ലാത്ത ഏതോ നാട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാണെന്ന്. ഇവിടെ പിന്നെ ഇതാ ഒരാൾ ഉറങ്ങുമ്പോൾ ഒരാൾ ഉണർന്നിരിക്കുക. അതാണിപ്പോൾ ഇവരുടെ ഹോബി. പൂളിലോട്ട് ഇറങ്ങേണ്ട താമസം തന്നെ അച്ഛനും മകനും നീന്തൽ പഠിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പീലിക്കുട്ടി ഇതാ ഇവിടെ ഒരു സൈഡിലോട്ടിരിക്കുവാണേ. നമ്മുടെ പീലിക്കുട്ടി രണ്ടോ മൂന്നോ വട്ടം ഇങ്ങനെ സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആൾക്ക് ഇത്തിരി പേടിയുണ്ട്. അതുകൊണ്ട് ഒരു സൈഡിലിരുന്നിട്ട് ഇങ്ങനെ തലയൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് മോനെ നീന്തൽ പഠിപ്പിക്കുന്ന അച്ഛനെയാണേ. വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ ഇത്തിരി തിരക്കായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ദാ അനിയനും വിളിച്ചിട്ടുണ്ടായിരുന്നേ. അവനെയും നമ്മൾ കൺട്രി ക്ലബ്ബിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ പിന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഇരുന്ന് ആടാനായിട്ട് ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പീലിക്കുട്ടിയും കൂടെ നേരെ ഊഞ്ഞാലാടാനായിട്ട് പോയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ സ്ഥലം. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. വീഡിയോസ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.